അസ്സലാമു അലൈക്കും. ആയിഷ ഫാസിൻ്റെ ഓൺലൈൻ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ക്രിസ്റ്റൽ സ്റ്റോൺ നെക്ലേസ് ആണ്. ഓരോന്നോരോന്നായി നിങ്ങൾ കണ്ടു നോക്കുക. മിന്നി തിളങ്ങുന്ന നെക്ലേസ് കൊറിയൻ ക്രിസ്റ്റൽ സ്റ്റോണാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓർഡറിനായി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പ്രൈസ് എൻക്വയറിക്കായി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടിപൊളി മിന്നിത്തിളങ്ങുന്ന ക്രിസ്റ്റൽ സ്റ്റോൺ നെക്ലേസാണ്. ഒന്നിനൊന്ന് മെച്ചപ്പെടുന്ന നെക്ലേസാണ്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പിലാണ്. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. All over India free shipping ആണ്. ഹെവി ഐറ്റംസ് ഉണ്ട്, സ്മോൾ ഐറ്റംസ് ഉണ്ട്. കിടിലൻ കിടിലൻ ഐറ്റംസ് ഉണ്ട്. ഓർഡറിനായി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.